എല്ലാവർക്കും കൊയിലാണ്ടി വിഷനിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നതിന് മുമ്പേ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തുവെന്ന സോണിയാഗാന്ധിക്കെതിരെ ബിജെപി നൽകിയ ഹർജി ഡൽഹി കോടതി തള്ളിക്കളഞ്ഞു. ദോഹയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെ തുടർന്ന് യുഎൻ രക്ഷാസമിതി വിളിച്ചു ചേർത്തു. ദോഹയിൽ ആക്രമണം നടത്തിയത് ഇസ്രായേലാണെന്നിരിക്കെ ഇസ്രായേലിന്റെ പേര് പോലും പറയാതെ രക്ഷാസമിതി ആക്രമണത്തെ അപലപിച്ചു. കേരളത്തിൽ ഡിവൈഎഫ്ഐ നേതാവിന് പോലും രക്ഷയില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. അടൂരിൽ ഡിവൈഎഫ്ഐ നേതാവിന്റെ മരണത്തിന് കാരണമായത് പോലീസ് മർദ്ദനമാണെന്നും അദ്ദേഹം ആരോപിച്ചു. വിഷയത്തിൽ മുഖ്യമന്ത്രി മൗനം തുടരുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിനിടെ ഡിവൈഎഫ്ഐ പ്രവർത്തകൻ ജോയലിന്റെ മരണം കസ്റ്റഡി മർദ്ദനം മൂലമാണെന്ന് ആവർത്തിച്ച് കുടുംബം. മർദ്ദിച്ചത് സിപിഎം നേതാക്കളുടെ ജോലി തട്ടിപ്പ് പുറത്തറിയാതിരിക്കാനാണെന്നും കുടുംബം പറഞ്ഞു. സിപിഎമ്മിനെതിരെ ഗുരുതര ആരോപണവുമായി ഡിവൈഎഫ്ഐ തൃശൂർ ജില്ലാ സെക്രട്ടറി. സിപിഎം വെറുമൊരു കവർച്ചാ സംഘമാണെന്നും പിരിവ് നടത്തിയാൽ ഏരിയ സെക്രട്ടറി മുതൽ മുകളിലോട്ടുള്ളവർ കട്ടുമുടിക്കുന്നത് ലക്ഷങ്ങളാണെന്നുമാണ് ശരത് പ്രസാദിന്റെ വെളിപ്പെടുത്തൽ. പ്രവാസികൾക്ക് തപാൽ വോട്ട് ചെയ്യുക എന്ന മഹത്തായ കാര്യം സജീവമായി പരിഗണിക്കുന്നുവെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഇത് നിലവിൽ വന്നേക്കാം. ഇപ്പോൾ രാജ്യത്തിന്റെ മുന്നിലുള്ള പ്രധാന വിഷയം വോട്ട് ചോരിയാണെന്നും അല്ലാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മണിപ്പൂർ സന്ദർശനമല്ലെന്നും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞു.